ഹലോ പ്രിയ സുഹൃത്തുക്കളെ, it's me Nirmal and welcome to Crime Files by NTM. ഒരു ബിഗ് ഗ്യാപ്പിന് ശേഷമാണ് നമ്മൾ ഫുൾ വീഡിയോ ചെയ്യുന്നത്. ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ജാക്ക് the റിപ്പറിനെ പറ്റിയാണ്. സോ ഒരുപാട് ഓർത്തിരിക്കേണ്ട ഒരു കേസായതുകൊണ്ട് തന്നെ എനിക്കൊരുപാട് പഠിക്കാൻ സമയം കിട്ടിയില്ല, റിസർച്ച് ചെയ്യാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഞാൻ ഒരു നോട്ട്ബുക്ക് യൂസ് ചെയ്യുന്നുണ്ട്. സോ ഇടയ്ക്കിടയ്ക്ക് നോട്ട്ബുക്കിലേക്ക് നോക്കുന്നത് കൊണ്ടൊന്നും തോന്നരുതെന്ന് പ്രതീക്ഷിക്കുന്നു. സുഹൃത്തുക്കളെ, അപ്പോൾ ജാക്ക് the ripper നമുക്കറിയാം, ലണ്ടൻ, അത് UK-യിലെ ലണ്ടനിലെ വൈറ്റ്ചാപ്പൽ ഡിസ്ട്രിക്റ്റിലെ 5 സ്ത്രീകൾ ഓളം കൊന്നൊരു സീരിയൽ കില്ലറാണ്, അല്ലെങ്കിൽ സൈക്കോ കില്ലറാണ്. 5 സ്ത്രീകളെന്ന് പറയുന്നത് ഒഫീഷ്യൽ കണക്കൊന്നുമല്ല, അതൊരു എസ്റ്റിമേറ്റ് കണക്കെടുത്തിരിക്കുന്നതാണ്. പക്ഷേ ആക്ച്വലി നമുക്കറിയില്ല അദ്ദേഹം 5 പേരിലധികം കൊന്നിട്ടുണ്ടോ എന്നും, അല്ലെങ്കിൽ 5 പേരെ കൊന്നതും ഈ ജാക്ക് the ripper തന്നെയാണോ എന്ന് നമുക്കറിയത്തില്ല. സോ ഈ കില്ലിങ്സ് നടക്കുന്നത് 1888, 1888 കാലഘട്ടങ്ങളിലാണ്. കണക്കുകൾ പറയുന്നത് 1888 മുതൽ 1891 വരെ നീണ്ടുന്നൊരു സ്ട്രെച്ചിൽ നടന്ന കില്ലിങ്സ് ആണെന്നാണ്. But after doing some research എനിക്ക് മനസ്സിലാക്കി കഴിഞ്ഞത് 1888-ലാണ് കില്ലിങ്സ് നടന്നിരിക്കുന്നത്. Whitechapel murders. Okay, Whitechapel ഡിസ്ട്രിക്റ്റിൽ നടന്ന കൊലപാതകങ്ങളാണല്ല. നിങ്ങളിൽ പലർക്കും ഇതിലെ കാര്യങ്ങളെക്കുറിച്ച് അറിയാമായിരിക്കും. പക്ഷേ എങ്കിലും ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ മെയിൻലി ഒരു കേസാണ് പറയാൻ ശ്രമിക്കുന്നത്. ഒരു പെൺകുട്ടി, 5 പേരിൽ കൊല്ലപ്പെട്ട ഒരു പെൺകുട്ടിയുടെ ഒരു കേസാണ്. ഓക്കെ, അത് ഫൈനൽ കില്ലിംഗ് ആയിരുന്നു ജാക്ക് the റിപ്പറിൻ്റെ. ആ കില്ലിംഗ് ഒരു മനുഷ്യൻ എന്ന നിലയിൽ എൻ്റെ മനസ്സിനെ ഒരുപാട് വേദനിപ്പിച്ചൊരു കില്ലിംഗ് ആണ്, കേസാണ്. സോ നമുക്ക് ആ ഒരു കില്ലിംഗ് ആണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. സോ വരുവാണെന്നുണ്ടെങ്കിൽ ജാക്ക് the ripper ഒരു സെക്ഷുവൽ സാഡിസം, അതായിരുന്നു അവൻ്റെ മോട്ടീവ് എന്ന് നമുക്ക് പറയാം. കാരണം ഇദ്ദേഹം കൊന്ന, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി കൊന്ന 5 സ്ത്രീകളെന്ന് പറയുന്നതും prostitutes ആയിരുന്നു, സെക്സ് വർക്കേഴ്സ് ആയിരുന്നു. ഓക്കെ, 5 സ്ത്രീകളും, അതും 5 സ്ത്രീകൾ തന്നെയായിരുന്നു. സോ ഈ സ്ത്രീകളെ അത് ഇയാൾ കൊന്നത് വളരെ ബ്രൂട്ടലായിട്ടാണ്. ഓക്കെ, നമുക്കറിയാം ജാക്ക് the ripper എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു ഭയമാണ് ഉള്ളിൽ. സോ 5 സ്ത്രീകളെ വളരെ ക്രൂരമായി ബ്രൂട്ടലായി കൊന്നൊരു സീരിയൽ കില്ലറാണ്, ഒരു സൈക്കോ കില്ലറാണ് ജാക്ക് the ripper. ഇതെല്ലാം നടന്നത് വൈറ്റ്ചാപ്പൽ ഡിസ്ട്രിക്റ്റിലാണ്, UK-യിലെ. ഓക്കെ, സോ കില്ലിങ്സിനൊരു സ്ട്രാറ്റജി അല്ലെങ്കിൽ ഒരു പാറ്റേൺ ഉണ്ടായിരുന്നു. മീൻസ് കഴുത്തറുത്തായിരുന്നു കൊന്നുകൊണ്ടിരുന്നത്. അതിനുശേഷം നടന്ന കാര്യങ്ങളാണ് ഏറ്റവും ഭയാനകമായത്. മ്യൂട്ടിലേഷൻസ്. യെസ് ഗൈസ്, ഒരു വ്യക്തിയെ കൊന്ന് അദ്ദേഹത്തിൻ്റെ ഇൻറ്റേർണൽ ഓർഗൻസ് റിമൂവ് ചെയ്യാൻ മാത്രം അത് ചെയ്യാൻ പോലും മടിക്കാത്തൊരു കില്ലറായിരുന്നു ജാക്ക് the ripper. Mutilation എന്ന് പറയുന്നത് സൈക്കോ കില്ലിങ്ങിൻ്റെ ഒരു എക്സ്ട്രീം ലെവലാണ്. കാരണം ഒരു വ്യക്തിയുടെ ശരീരത്തിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ അവയവങ്ങൾ എക്സ്ട്രാക്ട് ചെയ്യുക എന്നത് പറയുന്നതൊക്കെ അത്രത്തോളം എക്സ്ട്രീം ലെവൽ ഓഫ് കില്ലിംഗ് സംഭവം ബന്ധപ്പെട്ടതാണ്. സോ ജാക്ക് the ripper ഒരു സൈക്കോ കില്ലർ ടൈപ്പ് ആയിരുന്നു. അതുപോലെ തന്നെ കഴുത്തറുത്ത് കൊന്നുകൊണ്ടിരുന്നത്, കൊല്ലുന്നതെല്ലാം prostitutes ആയിരുന്നു. ഓക്കെ, സെക്സ് വർക്കേഴ്സ് ആയിരുന്നു എല്ലാവരും. മോട്ടീവ് എന്ന് പറയുന്നത് സെക്ഷുവൽ സാഡിസം ആകാം എന്ന് ഉറപ്പില്ല, ആകാം, സെക്ഷുവൽ സാഡിസം ആകാം.
സോ ഇദ്ദേഹം കൊന്ന 5 പെൺകുട്ടികളെ വിളിക്കുന്നത് കാനോണിക്കൽ ഫൈവ് എന്നാണ്. സോ 5 പേരാണല്ലോ, 5 പേരിൽ കൂടുതലുണ്ടായിരിക്കാം, പക്ഷേ 5 പേരായതുകൊണ്ട് തന്നെ കാനോണിക്കൽ ഫൈവ് എന്നാണ് ഇവർ 5 പേരെ വിളിക്കുന്നത്. അതിൽ ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഇഷ്യൂ നടന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ല, Jack the ripper എന്ന് പറയുന്ന പാസ്റ്റുള്ള നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ഒരു പർട്ടിക്കുലർ കേസാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. സോ അതിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു ഓവറോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് അന്വേഷിച്ചത് സ്കോട്ട്ലൻഡ് യാർഡ് പോലീസായിരുന്നു. നമുക്കറിയാം Scotland Yard one of the greatest എന്ന പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലൊന്നാണ്. എന്നിട്ട് പോലും അവർക്ക് ഇദ്ദേഹം ഈ ഒരു വ്യക്തിയെ കണ്ടുപിടിക്കാനോ അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ ഫേസ് ഐഡൻറ്റിഫൈ ചെയ്യാനോ കഴിഞ്ഞിട്ടില്ല. ഒരുപാട് വ്യാജ കത്തുകൾ വന്നിട്ടുണ്ട്, ഒരുപാട് കത്തുകൾ വന്നിട്ടുണ്ട് ഇത് ഞാനാണ് ചെയ്തതെന്ന് പറഞ്ഞ് ക്ലെയിം ചെയ്തുകൊണ്ട്. പക്ഷേ അതിലൊന്നും നമുക്കൊരു ലീഡും കിട്ടിയിട്ടില്ല ആരാണ് ചെയ്തതെന്ന്. ഇവിടം വരെ പറഞ്ഞു കൊണ്ടുവന്നത് ഒരു കേസ് പറയാൻ വേണ്ടിയാണ്, and that is Mary Jane Kelly. Yes, Jack the റിപ്പറിൻ്റെ അവസാനത്തെ വിക്ടിം, അവസാനം Jack the ripper കൊന്ന ആളാണ്, ഒരു സ്ത്രീയാണ് മേരി ജെയിൻ കെല്ലി. സാധാരണ എല്ലാ വിക്ടിംസിനെ പോലെ പ്രോസ്റ്റിറ്റ്യൂട്ട് തന്നെയായിരുന്നു. സോ നമുക്ക് പുള്ളിക്കാരത്തിയിലേക്ക് ആഴത്തിലിറങ്ങാം. ഓക്കെ, 1863 നവംബർ 9 ജനിക്കപ്പെട്ടു എന്ന് കരുതുന്ന മേരി ജെയിൻ കെല്ലി ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടായിരുന്നു. മരണപ്പെടുമ്പോൾ 25 വയസ്സ് പ്രായം. പോവർട്ടിയിലാണ് മരണം. ഓക്കെ, കാരണം ഒരുപാട് പോവർട്ടിയിൽ നിന്നാണ് മരണം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, മരണകാരണം blood loss. Yes, blood loss. എല്ലാ വിക്ടിംസിനെ പോലെ ബ്ലഡ് ലോസ്. പക്ഷേ മേരി ജെയിൻ കെല്ലിയുടെ മരണത്തിന് ബ്ലഡ് ലോസ് എന്നൊരു വാക്കിൽ നമുക്ക് ഒതുക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ Jack the റിപ്പറിൻ്റെ ഇരയെന്ന് ഒതുക്കാൻ പറ്റത്തില്ല. Her life is a different story, it's a different case. Okay, പോവാം. മേരി ജെയിൻ കെല്ലി മരണപ്പെടുന്നത് 13 മില്ലേഴ്സ് കോർട്ട് എന്ന് പറയുന്നൊരു റെൻ്റൽ ഹോമിലാണ്, ഒരു സ്ഥലത്താണ് മരണപ്പെടുന്നത്. അതായത് ഒരു വാടക വീട് ടൈപ്പ് സെറ്റപ്പ്. അതിൻ്റെ അകത്തൊരു മുറിയിലാണ് മേരി ജെയിൻ കെല്ലിയുടെ ബോഡി കിട്ടുന്നത്. ഒരു മ്യൂട്ടിലേറ്റഡ് ബോഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യനോട് ചെയ്യാവുന്നതിനും extreme levels of mutilations and violence. Okay, gory ആയിട്ടുള്ള സീൻ നടന്ന അവിടെ. That girl was forced to see hell ആ ഒരു നൈറ്റിൽ. ഓക്കെ, നമുക്കതിലേക്ക് പെട്ടെന്ന് വരാം. ഓക്കെ, സോ പെട്ടെന്ന് ഞാൻ ഈ ബുക്കൊന്ന് മറിച്ചിട്ട് ഇൻഫർമേഷൻസ്, കാരണം ഞാൻ വീഡിയോ ചെയ്തിട്ട് കുറേ നാളായി. സോ എനിക്ക് കേസ് സ്റ്റഡി ചെയ്യാൻ സമയം കിട്ടിയില്ല. I am really sorry guys. So okay, so Mary Jane കെല്ലിയുടെ ഹിസ്റ്ററിയിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ മേരി ജെയിൻ കെല്ലിയുടെ ഒറിജിൻസ്, മേരി ജെയിൻ കെല്ലിയുടെ ഒരു ലിവിങ് ടുഗദർ ആയിരുന്നു പുള്ളിക്കാരത്തി. ജോസഫ് ബാർണറ്റ് എന്ന് പറയുന്ന ഒരു വ്യക്തിയായിട്ട് ലിവിങ് ടുഗദർ ആയിരുന്നു മരിക്കുന്ന സമയത്ത്. സോ അവിടെ നിന്നെടുത്ത ഇൻഫർമേഷൻ അനുസരിച്ച് അയർലൻഡിലെ ലിമറിക് എന്ന് പറഞ്ഞ സ്ഥലത്താണ് മേരി ജെയിൻ കെല്ലി ജനിച്ചത്. അവിടെ ജനിച്ച മേരി ജെയിൻ കെല്ലി അവിടുന്ന് ഫാമിലിയുടെ കൂടെ വെയിൽസിലോട്ട് താമസം മാറുകയായിരുന്നു. കൊച്ചുനാൾ തന്നെ ഫാമിലി പുള്ളിക്കാരി ഡിസോൺ ചെയ്തു. അതായത് ഫാമിലിയിൽ എന്തോ ഒരു സീനുള്ളതുകൊണ്ട് തന്നെ പുള്ളിക്കാരത്തി അവർ ഡിസോൺ ചെയ്തു, അവരുമായിട്ടുള്ളൊരു ടൈസ് ക്ലോസ് ചെയ്തു. എങ്കിലും മേരി ജെയിൻ കെല്ലിക്ക് തൻ്റെ സഹോദരിയുമായിട്ട് നല്ല ബന്ധമുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവിടെ നിന്ന് മാറിയ മേരി ജെയിൻ കെല്ലി കാർഡിഫ് എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു ജീവിക്കാനായിട്ട് പോയത്. അവിടെ കസിൻ്റെ കൂടെ ജീവിക്കുകയായിരുന്നു.
അപ്പോൾ മേരി ജെയിൻ കെല്ലിയുടെ പാസ്റ്റ് തന്നെ it's very messed up. Okay, so ഒരു വുമൺ പ്രോസ്റ്റിറ്റ്യൂട്ട് ആവുന്നതിനും കാലും വളരെ ഡാർക്കായിരുന്നു ഈ സ്ത്രീയുടെ പാസ്റ്റ് എന്ന് പറയുന്നത്. സോ അവിടെ വെച്ച് നടന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, തൻ്റെ 16-ാമത്തെ വയസ്സിൽ മേരി ജെയിൻ കെല്ലി വിവാഹിതയാവുകയായിരുന്നു ഡേവിസ് എന്ന് പറയുന്നൊരു വ്യക്തിയുമായി. അദ്ദേഹം ഒരു കോൾ മൈനറായിരുന്നു. മേരി ജെയിൻ കെല്ലിയുടെ ഫാദർ ഒരു സ്റ്റീൽ വർക്കറായിരുന്നു, സ്റ്റീൽ വർക്കർ. അപ്പോൾ ഒരു കോൾ മൈനറിനെ വിവാഹം കഴിച്ച Mary Jane Kelly within 2 or 3 years ആ ഹസ്ബൻഡ് മരിക്കുകയുണ്ടായി ഒരു ആക്സിഡൻറ്റിൽ. കോൾ മൈനാണല്ലോ, മൈനാണ്, ആ ഖനിയാണ്, മരണപ്പെട്ടു. അവിടെ നിന്ന് അനാഥയായ മേരി ജെയിൻ കെല്ലി പിന്നീട് ചൂസ് ചെയ്ത ഒരു പ്രൊഫഷൻ എന്ന് പറയുന്നത് പ്രോസ്റ്റിറ്റ്യൂഷൻ ആയിരുന്നു. അതിന് കാർഡിഫ് എന്ന് പറഞ്ഞ സ്ഥലത്ത് കസിൻ്റെ കൂടെ ജോലി ചെയ്യണ അല്ല ജീവിക്കുന്ന സമയത്തായിരുന്നിരിക്കാം മെയിൻലി ഈ ഒരു ഫീൽഡിലേക്ക് കടന്നു വന്നത്. അവിടെ നിന്ന് മേരി ജെയിൻ കെല്ലി ഒരു ഫ്രഞ്ച് സുഹൃത്ത്, ഒരു സ്ത്രീയുമായി കൂടി ചേർന്നുകൊണ്ട് ഒരു ബ്രോത്തലിൽ, മീൻസ് നമുക്കൊരു വേശ്യാലയത്തിൽ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. അവിടെ നിന്ന് ജോലി ചെയ്യുമ്പോഴാണ് മേരി ജെയിൻ കെല്ലിക്ക് ആക്ച്വലി ഒരു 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 എന്താ പറയുക, എമൗണ്ട് ഓഫ് മണി അക്യുമുലേറ്റ് ചെയ്യാൻ പറ്റിയത്. നല്ലൊരു എമൗണ്ട് ഓഫ് മണി അവിടെ നിന്ന് ഉണ്ടാക്കിയെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത് ഒരു ബ്രോത്തലിൽ ജോലി ചെയ്യുന്ന സമയത്ത്. സോ ഇതൊക്കെയാണ് മേരി ജെയിൻ കെല്ലിയുടെ ഒരു ഷോർട്ട് പാസ്റ്റ്. ഓക്കെ, അതുപോലെ തന്നെ മേരി ജെയിൻ കെല്ലിയുടെ ലാൻഡ് ലോഡിൻ്റെ വീട്ടിലാണ് മേരി ജെയിൻ കെല്ലി താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ലാൻഡ് ലോഡിൻ്റെ അടുത്ത് പറഞ്ഞിരുന്നത് മേരി ജെയിൻ കെല്ലി ഒരു സ്മാർട്ട് ഗേളാണ്, സോ ഒരു നല്ല എക്സലൻറ്റ് വുമണാണ്, ഒരു വെൽത്തി ഫാമിലിയിൽ നിന്ന് വന്നതാണ്, അത്യാവശ്യം വെൽത്തി ആയിട്ടുള്ള ഒരു ഫാമിലിയിൽ നിന്ന് വന്നിട്ടുള്ളതാണ്, അപ്പോൾ സ്മാർട്ട് ഗേളാണെന്നറിയാം. പക്ഷേ ഈ കില്ലിങ്സ് നടക്കുന്ന സമയത്ത്, അതായത് മേരി ജെയിൻ കെല്ലിയുടെ കില്ലിങ്ങിന് തൊട്ട് മുമ്പുള്ള 4 കില്ലിങ് നടന്നപ്പോഴും മേരി ജെയിൻ കെല്ലിക്ക് ഈ വാർത്തയിൽ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ മേരി ജെയിൻ കെല്ലിയുടെ കൂടെ താമസിക്കുന്ന ജോസഫ് ബാർണറ്റിനോട് പറയുമായിരുന്നു, എനിക്ക് വായിക്കാൻ അറിയത്തില്ല, അതുകൊണ്ട് ഈ പത്രവാർത്തകളൊക്കെ ഒന്ന് വായിച്ചു തരുമോ എന്ന്. സോ ഈ ലാൻഡ് ലോഡ് പറഞ്ഞിരുന്നത് മേരി ജെയിൻ കെല്ലി ഈ ലാൻഡ് ലോഡ് പറഞ്ഞിരുന്നത് മേരി ജെയിൻ കെല്ലി വളരെ ക്ലെവറും സ്മാർട്ടുമായിട്ടുള്ള ലേഡി ആയിരുന്നാണ്. പക്ഷേ മറ്റ് റിപ്പോർട്ടുകൾ പറയുന്നത് ഈ മേരി ജെയിൻ്റെ ലിവിങ് ടുഗദറായിട്ടുള്ള പാർട്ട്ണറുടെ അടുത്ത് തനിക്ക് വായിക്കാൻ അറിയില്ലെന്ന് മേരി ജെയിൻ കെല്ലി പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് വിശ്വസിക്കേണ്ടി വരും, കാരണം 16-ാമത്തെ വയസ്സിൽ വിവാഹിതയാകപ്പെട്ട ഒരു സ്ത്രീയാണ് മേരി ജെയിൻ കെല്ലി. നമുക്കറിയാം, അയർലൻഡിൽ നിന്ന് വെയിൽസിലോട്ട് താമസം മാറ്റപ്പെട്ടു. അവിടെ നിന്ന് വിവാഹിതയായി പിന്നീട് തിരിച്ച് UK-യിൽ വന്ന് അവിടെ ഒരു വേശ്യ ഒരു ജോലി ചെയ്യുന്ന ഒരു സ്ത്രീയെ നമുക്കറിയാം, അറിയില്ല, നമുക്കറിയാമല്ലോ, തീർച്ചയായിട്ടും കഷ്ടപ്പാടുള്ള കടന്ന സ്ത്രീയാണ്. പക്ഷേ ലാൻഡ് ലോഡിൻ്റെ അടുത്ത് പറഞ്ഞിരുന്നത് താനൊരു വെൽത്തി ആയിട്ടുള്ള ലേഡിയാണെന്നും ഒരു അത്യാവശ്യം വെൽത്തി ഫാമിലിയിൽ നിന്ന് വന്നതാണെന്നും തൻ്റെ ഫാദർ ഒരു സ്റ്റീൽ വർക്കറാണെന്നാണ് മേരി ജെയിൻ കെല്ലി പറഞ്ഞിരുന്നത്. എന്നിരുന്നാലും ഇതൊക്കെയാണ് മേരി ജെയിൻ കെല്ലിയുടെ ഒരു ഷോർട്ട് പാസ്റ്റ്. ഇനി മെയിൻ ടോപ്പിക്കിലോട്ട് വരാം, മേരി ജെയിൻ കെല്ലിയുടെ കില്ലിങ്. മേരി ജെയിൻ കെല്ലിയുടെ കില്ലിങ് നടക്കുന്നത് Jack the റിപ്പറിൻ്റെ 4 കില്ലിംഗ് സ്പ്രീക്ക് ശേഷമാണ്. യെസ്, മേരി ജെയിൻ കെല്ലി കൊല്ലപ്പെടുന്നത് മറ്റ് 4 സ്ത്രീകളെ പോലെ റോഡ് സൈഡിലൊന്നുമല്ല, സ്ട്രീറ്റിലല്ല, ഒരു വീട്ടിൽ ഒരു മുറിക്കുള്ളിലാണ്, ഒരു കട്ടിലിൽ കിടന്നാണ് മേരി ജെയിൻ കെല്ലി കൊല്ലപ്പെടുന്നത്. രാത്രി സമയമാണ്. സോ അതിൻ്റെ ഒരു റിപ്പോർട്ട് കൂടെ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്, അത് ഞങ്ങളുടെ അടുത്ത് പെട്ടെന്ന് കേൾപ്പിക്കാം. ഓക്കെ, സോ ആ ഒരു കില്ലിങ്ങിൻ്റെ ഒരു പാരഗ്രാഫ് ഉണ്ട്. ഓക്കെ, അതായത് ആ ഒരു സ്കോട്ട്ലൻഡ് യാർഡ് പോലീസാണെന്ന് തോന്നുന്നു എടുത്തൊരു പാരഗ്രാഫ് ഉണ്ട്. So it's so dark. Okay, അത് അത്രത്തോളം നീണ്ടൊരു പാരഗ്രാഫാണ്. എക്സാക്ട് ഓക്കെ, ആ ബോഡി കടന്നിരുന്നത് തൊട്ട് ആ ബോഡിയുടെ ഓരോ ശരീരഭാഗങ്ങളെയും എക്സ്പ്ലെയിൻ ചെയ്യുന്നൊരു പാരഗ്രാഫുണ്ട്. അത് വായിച്ചിട്ട് എനിക്ക് എന്തോ പോലെ തോന്നി, അതുകൊണ്ട് ഞാനത് ഷോർട്ടാക്കിയിട്ട് നിങ്ങളുടെ അടുത്ത് പറയാം. സോ ഈ ബോഡി ഒരു റൂമിൽ കിടക്കുകയാണ്. ഓക്കെ, അങ്ങനെയാണ് ആളുകൾ കാണുന്നത്. നേക്കഡാണ്, നഗ്നയായ ശരീരമാണ്. ബ്രസ്റ്റ് കട്ട് ഓഫ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, ബ്രസ്റ്റ് കട്ട് ചെയ്തിട്ടുണ്ട്. അബ്ഡോമിനൽ വയറ് കട്ട് ചെയ്ത് അകത്തുള്ളതൊക്കെ പുറത്തെടുത്തിട്ടുണ്ട്. തുടയിലെ മാംസം റിമൂവ് ചെയ്തിട്ടുണ്ട്. ഓൾറൈറ്റ്, കൈകളിലെ മാംസമൊക്കെ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഫുള്ളി മ്യൂട്ടിലേറ്റഡാണ്. കഴുത്തിൻ്റെ ഇവിടെയൊക്കെ അതൊരു ഒരു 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 സ്ലിറ്റല്ല, ഒരു ത്രോട്ടിലൊരു സ്ലിറ്റല്ല, പക്ഷെ അത് ഡീപ്പായിട്ട് ഇങ്ങനെ മുറിച്ച് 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 പോയിരിക്കുന്നതാണ് കഴുത്തിലൂടെ. ഇതൊക്കെ ഓട്ടോപ്സി റിപ്പോർട്ടിൻ്റെ റിസൾട്ടും കൂടിയാണ്. ഈ ഓട്ടോപ്സി എടുക്കാനായിട്ട് ഏകദേശം 2.5 മണിക്കൂർ എടുത്തു. ഓക്കെ, ഒരു പോസ്റ്റ്മോർട്ടം തീർക്കാനായിട്ട്. അതുപോലെ നമുക്കറിയാം തല അല്പം ചെരിച്ചായിരുന്നു വെച്ചിരുന്നത്. അതുപോലെ തന്നെ യൂട്രസ് കിഡ്നിയൊക്കെ റിമൂവ്ഡ് ആയിരുന്നു. ഓക്കെ, യൂട്രസ് റിമൂവ്ഡ് ആയിരുന്നു, കിഡ്നീസ് റിമൂവ്ഡ് ആയിരുന്നു, ബ്രസ്റ്റ് റിമൂവ്ഡ് ആയിരുന്നു. ഒരു ബ്രസ്റ്റും ഒരു പിന്നെ കിഡ്നിയും യൂട്രസും നമ്മുടെ ഈ ഹെഡിൻ്റെ ബാക്കിലായിരുന്നു ആ കില്ലർ വെച്ചിരുന്നത്. ലിവർ കാലിൻ്റെ അടക്കി വെച്ചിരുന്നു. അതുപോലെ തന്നെ ഈ കാലിൻ്റെ ഈ ആംസിൻ്റെ ഫ്ലഷും ഈ കാലിലെ ഫ്ലഷും ഒരു ടേബിളിലായിരുന്നു വെച്ചിരുന്നത്. സോ ഇത് ആ പാരഗ്രാഫായിട്ട് വായിക്കുമായിരുന്നെങ്കിൽ ഡെഫിനറ്റ്ലി I will puke. പക്ഷെ ഇപ്പം ഞാനത് ഷോർട്ടായിട്ട് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഇത് മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ കേസ് അന്വേഷിക്കുമ്പോഴത്തേക്കും ഇതിന് ഓട്ടോപ്സിയൊക്കെ നോക്കിയിരുന്നത് രണ്ട് ഡോക്ടേഴ്സാണ്, തോമസ് ബോണ്ടും ജോർജ് ബാക്സർ ഫിലിപ്സും ആയിരുന്നു. സോ അവരാണ് പറഞ്ഞിരുന്നത്. അവർ പറഞ്ഞു ഈ കില്ല് ചെയ്ത ആൾക്ക്, ഈ കില്ലറിന് ഒരു മെഡിക്കൽ നോളജും ഇല്ലെന്ന്. മീൻസ് ഒരു ബുച്ചർ, ഒരു ഇറച്ചിവെട്ടുകാരനെ വെട്ടാൻ അറിയാവുന്ന പോലെ നോളജ് ഈ കില്ലറിനില്ല എന്നാണ് ഈ രണ്ട് ഡോക്ടേഴ്സ് പറഞ്ഞത്. പക്ഷേ ഈ ജാക്ക് the റിപ്പറിൻ്റെ ആദ്യത്തെ 4 കൊല നടന്ന സമയത്തും ആളുകൾ അല്ലെങ്കിൽ പ്രൊഫഷണൽസ് പറഞ്ഞിരുന്നത് ജാക്ക് the റിപ്പറിന് കുറച്ച് ബോഡി അനാട്ടമിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നോളജ് ഉണ്ടെന്നും ഒരു സർജിക്കൽ നോളജ് ഉണ്ടെന്നുമായിരുന്നു. പക്ഷേ ഈ ഫിഫ്ത്ത് കില്ലിങ്ങിൽ ആ സീൻ കംപ്ലീറ്റ്ലി മാറി. ജാക്ക് the റിപ്പറിന് സർജിക്കൽ നോളജ് ഇല്ല, ജാക്ക് the റിപ്പറിന് ഇറച്ചി വെട്ടുകാരനെ വെട്ടാൻ അറിയാവുന്ന പോലും നോളജ് ഇല്ലെന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്തൊക്കെയായാലും ഇത്രയും ബ്രൂട്ടലായിട്ട് മ്യൂട്ടിലേറ്റ് ചെയ്യപ്പെട്ടൊരു സ്ത്രീയുടെ ശരീരം, അതായത് ആ മുഖം പോലും നമുക്ക് തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിൽ ആ ജാക്ക് the ripper ആ സ്ത്രീ അതുപോലെ ക്രൂരമായി കൊന്നിരുന്നു. അതായത് മരണത്തിന് കാരണം പറയുന്നത് ആ കഴുത്തിലെ മുറിവാണ്. സോ മേ ബി ആ സ്ത്രീയെ കഴുത്തറുത്ത് കൊന്നതിന് ശേഷമായിരിക്കാം ജാക്ക് the ripper ഈ മ്യൂട്ടിലേഷനൊക്കെ ചെയ്തത്. ഓക്കെ, സോ ഇതാണ് ജാക്ക് the റിപ്പറിൻ്റെ മേരി ജെയിൻ കെല്ലി എന്ന വിക്ടത്തിൻ്റെ കേസ്. അപ്പോൾ ഇനി ഇതിൻ്റെ ബാക്കി ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയൻ പറയാം.
സോ ഈ കേസ് നമുക്കറിയാം ഭയങ്കര ഡാർക്കായിട്ടുള്ളൊരു കേസാണ്. ഡാർക്ക് എന്ന് പറഞ്ഞാൽ എക്സ്ട്രീംലി ഡാർക്കായിട്ടുള്ളൊരു കേസാണ്. മേരി ജെയിൻ കെല്ലി എന്ന് പറഞ്ഞ ആ സ്ത്രീയുടെ ആത്മാവിന് ശാന്തി ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരണം ആ സ്ത്രീ ആ ഒരു പ്രൊഫഷനിലോട്ട് പോയത് നമുക്കറിയാം. 16-ാമത്തെ വയസ്സിൽ കല്യാണം കഴിപ്പിച്ചു വിട്ട് കോൾ മൈനർ മരിച്ചു, അവിടുന്ന് കസിൻ്റെ കൂടെ ജീവിച്ചു. Okay, so lots of struggle that girl went through. പക്ഷേ അവിടെ എനിക്ക് മനസ്സിലാവാത്ത കാര്യമെന്ന് പറയുന്നത് her past was so messed up, so messed up. അതായത് ഒരിടത്ത് പറയുന്നു her family was kind of wealthy, her father was a steel worker and she married a coal miner at the age of 16. And അവിടുന്ന് ഫാമിലിയിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്നു, കസിൻ്റെ കൂടെ ജീവിച്ചു. So many things are not adding up. Okay, അതുപോലെ തന്നെ മേരി ജെയിൻ കെല്ലി അവസാനം താമസിച്ചിരുന്നത് ഒരു ലിവിങ് ട്രൂത്തിലായിരുന്നു ജോസഫ് ബാർണറ്റുമായിട്ട്. ജോസഫ് ബാർണറ്റ് പറഞ്ഞിരുന്നത് മേരി ജെയിൻ കെല്ലിക്ക് വായിക്കാനൊന്നും അറിയത്തില്ലെന്നായിരുന്നു. പക്ഷേ മേരി ജെയിൻ കെല്ലിയുടെ ആ ഒരു ലാൻഡ് ലോഡ് പറഞ്ഞത് മേരി ജെയിൻ കെല്ലിക്ക് നല്ല ഇൻ്റലിജൻ്റ് ആയിട്ട് സ്മാർട്ടായിട്ടുള്ള ഗേളായിരുന്നായിരിക്കും. ചിലപ്പോൾ ഇൻ്റലിജൻറ്റ് ഉദ്ദേശിച്ചത് ചിന്തിക്കാനുള്ള കഴിവായിരിക്കാം, മേ ബി വായിക്കാനുള്ള കഴിവായിരുന്നിരിക്കാം, അല്ല ആയിരുന്നിരിക്കില്ല. പക്ഷെ എന്നിരുന്നാലും ഈ ഒരു കില്ലിങ്ങിൽ I personally believe that ഈ 4 കില്ലിങ് ചെയ്ത ആളായിരിക്കില്ല ചിലപ്പോൾ മേരി ജെയിൻ കെല്ലിയെ കൊന്നത്. May be Jack the Ripper അല്ലായിരിക്കാം Mary Jane കെല്ലിയെ കൊന്നത്. കാരണം 4 കില്ലിങ്ങിൻ്റെ പാറ്റേൺ അല്ല ഇവിടെ ഫോളോ ചെയ്തിരിക്കുന്നത്. കാരണം 4 കില്ലിങ് നടന്നത് പുറത്താണ്, ഔട്ട്ഡോർ ആണ്. ഇത് അഞ്ചാമത്തെ കില്ലിങ് ഇൻഡോർ ആണ്. സോ ഞാൻ ഇത് പറയാൻ പ്രൊഫഷണലൊന്നുമല്ല, but it's my opinion and എനിക്ക് തോന്നി ഇത് പറയണമെന്ന്. കാരണം maybe Jack the റിപ്പറിൻ്റെ ആ ഒരു മാസ്ക് ഇട്ട് മറ്റൊരാളും ആ ഒരു കെയർ ഓഫിൽ കൊല്ലാൻ ശ്രമിച്ചിരുന്നിരിക്കാം. പക്ഷേ ഇപ്പോഴും അറിയാത്ത കാര്യം, ജാക്ക് the റിപ്പറിൻ്റെ വിക്ടംസ് 5 പേരല്ല, അല്ലായിരിക്കാമെന്നാണ് പലരും പറയുന്നത്. 5 പേരല്ല എന്നാണ് പലരും പറയുന്നത്. Maybe there are more. പക്ഷേ ആ ഒരു സമയം നടന്ന ഈ Whitechapel മർഡേഴ്സിൽ നടന്നിരിക്കുന്ന ആ 5 എണ്ണമാണ് ജാക്ക് the റിപ്പറിൻ്റെ വിക്ടംസ് എന്ന് പറയുന്നത്. പക്ഷേ ഈ വൈറ്റ് ചാപ്പിളിൻ്റെ പുറത്ത് നടന്നിരിക്കുന്ന വിക്ടംസ് ഉണ്ടായിരിക്കാം, മർഡേഴ്സ് ഉണ്ടായിരിക്കാം. സോ ഇതാണ് ജാക്ക് the റിപ്പറിൻ്റെ കേസ്. എക്സ്പ്ലെയിൻ ചെയ്തത് എനിക്കറിയാം കുറച്ച് ബാഡായിരുന്നു. കാരണം I was on a break. ഏകദേശം ഒരു 1 ഇയർ ബ്രേക്ക് ആയിരുന്നു ഈ ചാനലിൽ നിന്ന് എടുത്തിരുന്നത് ഞാൻ ഫുൾ വീഡിയോസിൽ നിന്ന്. സോ ഒന്ന് റിഫ്രഷ് ആവാൻ വേണ്ടി ചെയ്ത വീഡിയോ ആണ്. എത്രത്തോളം നല്ലതാണെന്ന് എനിക്കറിയത്തില്ല. ഇത് ഞാൻ ചെയ്ത് അവതരിപ്പിച്ച രീതിയൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക സുഹൃത്തുക്കളെ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ പങ്കുവയ്ക്കുക. So see you next time with a new video.